ഹായ് ഫ്രണ്ട്സ്, നോളജ് സ്ട്രീറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പ്രവാസികൾക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയുമായാണ്. സർക്കാർ ജോലിയുടെ ഏറ്റവും നല്ല ബെനിഫിറ്റ് അവർക്ക് വിരമിച്ച് കഴിയുമ്പോൾ വീട്ടിലിരുന്ന് തന്നെ pension ലഭിക്കും എന്നതാണ്. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരും പ്രവാസികൾക്കും മറ്റെല്ലാ തൊഴിൽ ചെയ്യുന്നവർക്കും pension ലഭിക്കും. എന്നാൽ ഇത് ലഭിക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം. ഇവിടെ ഇന്ന് സംസാരിക്കുന്നത് പ്രവാസികൾക്ക് ഏറ്റവും അനുയോജ്യമായ pension പദ്ധതിയെക്കുറിച്ചാണ്. പ്രവാസികൾക്കുള്ള ഈ pension എങ്ങനെ ലഭിക്കും, ആർക്കെല്ലാമാണിത് ലഭിക്കുക, രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യണം മുതലായ കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ വീഡിയോ മുഴുവനായി കാണുക. കേരള പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ അംഗത്വമുള്ളവർക്കാണ് ഈ pension scheme ലഭിക്കുക. കേരള ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ അധികാരത്തിന് കീഴിലാണ് ഈ Kerala pravasi welfare board പ്രവർത്തിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത് തികച്ചും സുതാര്യവും വിശ്വസിക്കാവുന്നതുമാണ്. നിലവിൽ പ്രവാസികൾക്കുള്ള ഏറ്റവും മികച്ച pension പദ്ധതി കേരള പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ pension സ്കീമാണ്. ഈ പദ്ധതിയിൽ അംഗമാകുവാൻ ആദ്യം തന്നെ നമ്മൾ കേരള പ്രവാസി വെൽഫെയർ ബോർഡിൽ രജിസ്ട്രേഷൻ ചെയ്യണം. ഇതിൻ്റെ രജിസ്ട്രേഷൻ വളരെ ഈസിയാണ്. നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് Kerala pravasi welfare board എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ ആദ്യം വരുന്ന ഇതാ കേരള പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓപ്പണായി വന്നിരിക്കുന്നത് മൊബൈൽ വ്യൂ ആണ്. നമുക്കത് ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടതെന്ന്. ഇതാ ഇവിടെ 3 ഡോട്ട്സ് ഉണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓപ്ഷൻ വരും ഡെസ്ക്ടോപ്പ് സൈറ്റായിട്ട് ചേഞ്ച് ചെയ്യാനുള്ളത്. ഡെസ്ക്ടോപ്പ് സൈറ്റായി. ഇതിൽ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതാ ഗവൺമെൻറ് ഓഫ് കേരളയുടെ എംബ്ലം എല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ കേരള പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ ലോഗോ ഇരിപ്പുന്നുണ്ട്. ആ ലോഗോയുടെ താഴെയായിട്ട് ഒരു 3 ലൈൻസ് ആണ്. ആ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക.
3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഹോം, എബൌട്ട് അസ്, മെമ്പർഷിപ്പ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ വെൽഫെയർ ബോർഡിലെ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് കിട്ടുമെന്ന് നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനായിട്ട് ബെനിഫിറ്റ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഒരുപാട് ബെനിഫിറ്റ്സിനെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്, pension സ്കീമുകൾ, അതുപോലെ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞിട്ട് ഡെത്ത് ആയിട്ടുള്ളത്, അതുപോലെ അസിസ്റ്റൻസ് ടു മാരേജ്, അങ്ങനെ ഒരുപാടെണ്ണമുണ്ട്. നിങ്ങൾ ഓൺലൈനായിട്ട് കയറുമ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. ഇനി രജിസ്റ്റർ ഓൺലൈൻ എന്നുള്ളത് ഇവിടെ ബെനിഫിറ്റ്സിൻ്റെ മുകളിലായിട്ട് രജിസ്റ്റർ ഓൺലൈൻ ഉണ്ട്. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ബെനിഫിറ്റ്സിന് മുകളിലായിട്ട് മെമ്പർഷിപ്പ് എന്നുള്ളൊരു ലിങ്ക് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താലും മതി. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു വിൻഡോ പുതിയത് ഓപ്പൺ ആയി വരികയാണ്. ഇവിടെ നൽകിയിരിക്കുന്നത് ഇത് ആർക്കെല്ലാം അപേക്ഷിക്കാം, ഇതിൻ്റെ എലിജിബിലിറ്റി ആർക്കെല്ലാമാണ് എന്നെല്ലാമാണ്. മലയാളിയായിട്ടുള്ള 18-നും 60-നും വയസ്സിനും ഇടയിൽ വരുന്നവർക്കാണ് സാധിക്കുക. ഇതന്നെ മെമ്പർഷിപ്പ് നേടണമെന്നുണ്ടെങ്കിൽ പ്രവാസി എന്നതുകൊണ്ട് ഇവിടെ 3 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ വെബ്സൈറ്റിൽ there are 4 categories of membership എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും വെബ്സൈറ്റിൻ്റെ താഴെയായിട്ട് അവർ മൂന്നെണ്ണമാണ് കാണിച്ചേക്കുന്നത്. ആ മൂന്നെണ്ണത്തിൽ ഒന്നാമത്തേത് NRK who are working abroad, അതായത് മലയാളിയാണ്, ആള് വിദേശത്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ വിദേശത്ത് ജോലി ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിലായൊക്കെയാണ്. അദ്ദേഹം ചുരുങ്ങിയത് 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിട്ടുണ്ടാവണം. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് മലയാളിയാണ്, എന്നാൽ കേരളത്തിന് പുറത്ത്, അതായത് അന്യ സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവർ. അങ്ങനെ 3 കാറ്റഗറിയാണുള്ളത്. പിന്നെ നമ്മൾക്കിങ്ങനെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് എത്ര ഫീസ്, ഒരു 200 രൂപ രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാവുന്നതാണ്. ഇത് ഒറ്റത്തവണയാണ് ഈ രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. ഇനി നമുക്ക് ഹോം പേജിലേക്ക് പോവാം. ഇനി നമുക്ക് രജിസ്റ്റർ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ ആ പേജ് ഓപ്പണായി വരും. ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടാവുക ഇൻസ്ട്രക്ഷൻസ് ആണ്. നിങ്ങൾ ആദ്യം തന്നെ ഇൻസ്ട്രക്ഷൻസ് എന്തായാലും വായിച്ചിരിക്കണം. അതിനാൽ ആദ്യം തന്നെ ഇൻസ്ട്രക്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയുള്ള കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ വേണം, അത് ഓരോ കാറ്റഗറി തിരിച്ചായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓരോ അപേക്ഷ ചെയ്യുമ്പോഴും അതിന് അപേക്ഷകൻ്റെ ഫോട്ടോ അതുപോലുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ സൈസ്, ഇപ്പോൾ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ 50 KB ആണ് വേണ്ടത്. അതുപോലെ തന്നെ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, അത് ഏത് ടൈപ്പ് ഫോമാറ്റിലുള്ളതാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഓപ്പൺ ചെയ്ത് ഫുള്ളായി വായിക്കുക. അതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻ്റ് എല്ലാം ചെയ്യുക. ഇനി നമുക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസ് എല്ലാം വായിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷനിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഓൺലൈൻ അപ്ലൈയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആയി വരികയാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ 3 കാറ്റഗറി ആയി തിരിച്ചിട്ടുണ്ടെന്ന്, ആ 3 കാറ്റഗറി ഇവിടെ ഉണ്ടാവും. അപ്പോൾ രജിസ്ട്രേഷൻ ടൈപ്പിൽ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് പ്രവാസി കേരളീയൻ വിദേശം, തിരിച്ചു വന്ന പ്രവാസി, അതുപോലെ പ്രവാസി കേരളീയൻ ഭാരതം. ഇതിലേതാണോ നമ്മളുടെ കാറ്റഗറി, ആ കാറ്റഗറി നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ തിരിച്ചു വന്ന പ്രവാസി എന്നുള്ളത് സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്യുമ്പോൾ ഒരു വിൻഡോ വരും. അതിൽ എന്തൊക്കെയാണോ കാര്യങ്ങൾ വേണ്ടത്, നമ്മുടെ ഇൻസ്ട്രക്ഷൻസിലുണ്ടായിരുന്ന ആ കാര്യങ്ങളെല്ലാം അതേപടി തന്നെ വന്നേക്കാണ്. ഇതിപ്പോൾ ഓരോരുത്തരും ഏതാണോ കാറ്റഗറി സെലക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് വരും. ഇത് ക്ലോസ്, എല്ലാം വായിച്ചു കഴിഞ്ഞതിന് ശേഷം ക്ലോസ് ചെയ്യുക. ഇനി നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യുക.
ഇവിടെ ഈ ഫോമിൽ ചോദിച്ചേക്കുന്ന ഡീറ്റെയിൽസൊക്കെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൽ എന്തൊക്കെയാണോ ചോദിച്ചിട്ടുള്ളത് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് use only English for filling up the form എന്ന്. അപ്പോൾ ഏതൊക്കെയാണോ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് അതെല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ സൈഡിൽ നോക്കിയാൽ നമുക്ക് ഫോട്ടോ, സിഗ്നേച്ചർ, അതുപോലെ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഫോട്ടോസിൻ്റെ സൈസൊക്കെ നമ്മളിപ്പോൾ സാധാരണ മൊബൈലിലെടുത്ത ഫോട്ടോസ് ആയാലും എല്ലാത്തിനും സൈസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ സൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ കംപ്രസർ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെബ്സൈറ്റുകളെല്ലാം ഉണ്ട്. അതിലോ അല്ലെങ്കിൽ പെയിൻറ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് സൈസെല്ലാം കംപ്രസ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് നോമിനീസിൻ്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള കോളമുണ്ട്. ഇതിൽ നമുക്ക് ഒന്നിലധികം നോമിനീസിനെ കൊടുക്കാൻ പറ്റും. അതായത് ഇപ്പോൾ സ്പോസ്, അതുപോലെ തന്നെ നമ്മുടെ പാരൻസ്, മക്കൾ, അങ്ങനെ ആരുടെയൊക്കെയാണോ വേണ്ടത് അവരുടെ എല്ലാം ഡീറ്റെയിൽസ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് അവർക്ക് എത്രയാണോ പേഴ്സൻറ്റേജ്, അതായത് അവർക്ക് ബെനിഫിറ്റിൻ്റെ എത്ര പേഴ്സൻറ്റേജ് വേണം അതും നമുക്ക് അവിടെ തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം നിങ്ങൾ പൂരിപ്പിച്ച് കൊടുക്കുക. ഫോമിലെ എല്ലാ കാര്യങ്ങളും പൂരിപ്പിച്ചതിന് ശേഷം നോമിനി ഡീറ്റെയിൽസും അതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുക. സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുന്നതോടെ നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് സ്റ്റേജ് ഇനി പേയ്മെൻറ്റ് പ്രോസസ്സാണ്. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റെഫറൻസ് നമ്പർ ലഭിക്കും. സബ്മിറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പ്രോസസ്സ് പേയ്മെൻറ്റ് പ്രോസസ്സാണ്. രജിസ്ട്രേഷൻ ഫീസ് ഒരു 200 രൂപയാണ്. അപ്പോൾ അത് നമുക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് വഴിയോ അടയ്ക്കാം. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വിൻഡോ ഓപ്പണായി വരും. അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്ത് കൊടുക്കുക. അത് എന്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്ന് വെച്ചാൽ അതറിയാൻ പറ്റും. അപ്പോൾ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കഴിഞ്ഞപ്പോൾ ദാ പേയ്മെൻറ്റ് സക്സസ് എന്നും അതുപോലെ സ്റ്റാറ്റസ് അപ്ലൈഡ് എന്നും വന്നിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ക്ലിക്ക് the print application, അതായത് നമുക്ക് ആപ്ലിക്കേഷൻ പ്രിൻറ്റും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി 15 ദിവസത്തിന് ശേഷമാണ് അവർ പറയുന്നത് ഇത് വെരിഫിക്കേഷൻ കഴിഞ്ഞത് ഓക്കെ ആവുമെന്ന് പറയുന്നത്. അപ്പോൾ 15 ദിവസത്തിന് ശേഷം നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റാറ്റസ് അപ്രൂവഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്നില്ലേ, ഇത് നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറാണ്. ഈ നമ്പറും അതുപോലെ നേരത്തെ ഒരു നമ്പർ ഉണ്ടായിരുന്നല്ലോ, ആ നമ്പറും നമ്മൾ നോട്ട് ചെയ്ത് വയ്ക്കുക. കാരണം അത് ഇനി ബാക്കിയുള്ള എല്ലാ ട്രാൻസാക്ഷൻസിനും, അതായത് ഇനി നമ്മൾ മെമ്പർഷിപ്പ് അടയ്ക്കുന്നത് ഈ നമ്പറുകൾ വെച്ചിട്ടാണ്. അപ്പോൾ ഈ നമ്പറുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് ആപ്ലിക്കേഷൻ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. നമുക്ക് ഹോം പേജിൽ വന്നിട്ട് ഓൺലൈൻ ഐഡൻറ്റി കാർഡും അതുപോലെ തന്നെ ഓൺലൈൻ സബ്സ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. അതായത് ഓൺലൈൻ ഐഡൻറ്റി കാർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മുടെ മെമ്പർഷിപ്പ് നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐഡൻറ്റി കാർഡിൻ്റെ ഡീറ്റെയിൽസ് വരും. നമുക്കത് പ്രിൻ്റ് ഔട്ട് എടുക്കാം.
ഇനി ഹോം പേജിൽ വന്ന് ഓൺലൈൻ സബ്സ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് നമ്മുടെ മെമ്പർ ID കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് അതിൻ്റെ അവിടെ മെമ്പർ ID കൊടുത്തു കഴിഞ്ഞാൽ ലോ ഡീറ്റെയിൽസ് ഇല്ലേ, അത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, നമുക്ക് എത്രയാണ് മാസം വെച്ച് അടയ്ക്കേണ്ടത് അതുപോലുള്ള ഡീറ്റെയിൽസ്, നമുക്ക് കാശ് അടയ്ക്കണമെങ്കിൽ കാശ് അടക്കാം, അതുപോലെ എന്തെങ്കിലും കുടിശ്ശിക ഉണ്ടോ അതൊക്കെ അറിയാൻ പറ്റും.
ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമ്മളിപ്പോൾ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രവാസി വെൽഫെയർ ബോർഡിൽ ഇപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞു, അംഗത്വം എല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഓരോ മാസവും ഒരു നിശ്ചിത തുക വെച്ച് അടയ്ക്കേണ്ടതുണ്ട്. ഈ തുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 3 കാറ്റഗറി ഉണ്ടല്ലോ, ആ 3 കാറ്റഗറിക്കും ഓരോ തുക നിശ്ചയിച്ചിട്ടുണ്ട്. സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രവാസി, അതായത് വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾ, ഇപ്പോഴും തുടർന്ന് ജോലി ചെയ്യുന്ന ആൾക്ക് 300 രൂപ മാസം. ബാക്കി 2 കാറ്റഗറിക്ക് 100 രൂപയാണ്. ഇതിപ്പോൾ നമുക്ക് മാസം മാസമോ അല്ലെങ്കിൽ ഇയർലി ആയിട്ട് അടയ്ക്കാൻ പറ്റും. പിന്നെ ഇത് നിങ്ങളിങ്ങനെ അടയ്ക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിങ്ങനെ അടച്ചിട്ട് പിന്നെ pension കിട്ടണതിൽ എന്താ കാര്യം? അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടുന്നത് pension എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണിത്. അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത് നിലവിൽ pension ഇപ്പോൾ 2000 രൂപയാണ്. പക്ഷേ അത് കൂട്ടുന്ന കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിതിപ്പോൾ ഒരു വർഷം അങ്ങനെ ഇത് തുടർച്ചയായിട്ട് മുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മെമ്പർഷിപ്പ് കട്ടാവും. എന്നാലും ഇപ്പോൾ നമ്മൾ ചെറിയൊരു പെനാൽറ്റി അടച്ച് അതുപോലെ ബാക്കിയുള്ള കുടിശ്ശികയൊക്കെ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും നമുക്ക് എല്ലാവിധ സീനിയോറിറ്റിയോടെ രണ്ടാമത് കിട്ടുകയും ചെയ്യും.
pension ലഭിക്കണമെങ്കിൽ മിനിമം 5 വർഷം തുടർച്ചയായിട്ട് നമ്മൾ ഇതിൽ കാശ് അടച്ചുകൊണ്ടിരിക്കണം. 5 വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. 5 വർഷം ചുരുങ്ങിയത് എന്തായാലും എല്ലാവരും അടച്ചിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വ്യക്തി തൻ്റെ 59-ാമത്തെ വയസ്സിലാണ് അംഗത്വം എടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം 60 വയസ്സ് വരെ അടച്ചാൽ പോരാ, അദ്ദേഹം 5 വർഷം തികച്ചിരിക്കണം. അതായത് 64-ാമത്തെ വയസ്സ് വരെ ആൾ അടച്ചു കഴിഞ്ഞാൽ ആൾക്ക് 64-ാമത്തെ വയസ്സിലാണ് ആൾക്ക് pension കിട്ടുക. pension എത്രയാണെന്ന് വെച്ചാൽ ആ പെൻഷനും കിട്ടും. പിന്നെ അതുവരെ അദ്ദേഹം 5 വർഷ കാലയളവിൽ അടച്ചിട്ടുള്ള എത്രയാണോ അടച്ചത് ആ തുക മുഴുവനായിട്ട് ആൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ ഒരു വ്യക്തി തൻ്റെ 20-ാമത്തെ വയസ്സിലാണ് അംഗത്വം എടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യത്തെ 5 വർഷം മാത്രമല്ല, അത് കഴിഞ്ഞുകൊണ്ട് 60 വയസ്സ് വരെ ആൾ എല്ലാ വർഷവും മുടങ്ങാണ്ട് അത് അടച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ 20-ാമത്തെ വയസ്സിൽ അംഗത്വം എടുക്കുന്ന വ്യക്തി ആദ്യത്തെ 5 വർഷത്തിന് ശേഷം പിന്നീട് 60 വയസ്സ് വരെ, അതായത് 35 വർഷവും കൂടി പിന്നെ അദ്ദേഹം ഈ കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്, മന്ത്ലി കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് മാസം pension മിനിമം ഒരു തുകയുണ്ടല്ലോ, ആ തുകയോടൊപ്പം പിന്നെ 35 വർഷത്തെ അഡീഷണൽ ആയിട്ടൊരു വേറൊരു pension വരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ വർഷത്തിനും 3%, പെൻഷൻ്റെ 3% വെച്ച്. അങ്ങനെ ഇപ്പോൾ 2000-നാണെങ്കിൽ ഒരു മാസം 60 രൂപ. അപ്പോൾ 35 വർഷത്തിനാണെങ്കിൽ ഉദ്ദേശം 2100 രൂപ വരും. അപ്പോൾ ടോട്ടൽ pension 2000 പ്ലസ് 2100 രൂപ പ്രതിമാസ pension ലഭിക്കേണ്ടതാണ് എന്ന ഒരു നിയമമുള്ളതുകൊണ്ട് മിനിമം പെൻഷൻ്റെ ഡബിള്, അതായത് മാക്സിമം നമുക്ക് കിട്ടുന്നത് 2000 ആണെങ്കിൽ അതിൻ്റെ ഇരട്ടി 4000 വരെ കിട്ടുള്ളൂ. എന്നാലും ആ ഒരു 4000 രൂപ കിട്ടുന്നത് വളരെ ഒരു ബെനിഫിറ്റ് ആയിരിക്കും. നമ്മൾ 60 വയസ്സൊക്കെ ഉള്ള സമയത്ത് നമുക്ക് അങ്ങനെ ഒരു തുക പ്രതിമാസം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. നമ്മളിങ്ങനെ അംഗത്വം എടുക്കുന്നതുകൊണ്ട് pension മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ വല്ല ആശുപത്രിയിൽ കിടന്ന് എന്തെങ്കിലും ചികിത്സയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് കുറച്ച് ബെനിഫിറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിവാഹത്തിന് ഒക്കെ ചെറിയൊരു തുകയൊക്കെ കിട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ഷേമനിധിയിൽ എന്തായാലും അംഗത്വം എടുത്തിരിക്കണം. അംഗത്വം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുവരെ അംഗത്വം എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതിൽ അംഗങ്ങളാവുക. എന്നിട്ട് മുടങ്ങാതെ വരിസംഖ്യയെല്ലാം അടച്ച് പെൻഷനും അതുപോലെ ബാക്കിയുള്ള എല്ലാവിധ ബെനിഫിറ്റ്സും നിങ്ങളെല്ലാവരും മേടിച്ചെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.